ജർമ്മനിയിലേക്കുള്ള visa അപേക്ഷകളിലെ നടപടിക്രമങ്ങൾ വേഗത്തിലാക്കുന്നതിനായി കൃത്യമായ ഇടവേളകളിൽ തിരുവനന്തപുരത്ത് visa ക്യാമ്പുകൾ നടത്തുന്നത് പരിഗണിക്കുമെന്ന് ബാംഗ്ലൂരിലെ Federal Republic of German Consulate ജനറലിലെ കോൺസലും visa വിഭാഗം മേധാവിയുമായ ജൊനാസ് മൈക്കിൾ ടർക്ക് പറഞ്ഞിരിക്കുകയാണ്. കോവിഡ് മഹാമാരിയെ തുടർന്ന് അടച്ചുപൂട്ടിയ തിരുവനന്തപുരത്തെ German visa facilitation service V F S centre തുറന്ന് പ്രവർത്തിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ജി ടെക്കിന്റെയും technopark ഇലെ മറ്റ് കമ്പനികളുടെയും പ്രതിനിധികളുടെ ആവശ്യത്തിനോട് പ്രതികരിക്കുകയായിരുന്നു ജൊനാസ് മൈക്കിൾ ടർക്ക്. technopark ഇന് ഇക്കാര്യത്തിൽ ആതിഥേയത്വം വഹിക്കാനാകും എന്ന് technopark സിഇഒ കേണൽ സഞ്ജീവ് നായർ ഉറപ്പു നൽകിയിരിക്കുകയാണ്. തലസ്ഥാന ജില്ലയിൽ ഒരു visa സെന്റർ പ്രവർത്തിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ് എന്നും ജർമ്മൻ കോൺസുലേറ്റിന് അറിയാമെന്ന് ജൊനാസ് മൈക്കിൾ ടർക്ക് പറഞ്ഞിരിക്കുകയാണ്. മുൻപ് പ്രവർത്തിച്ചിരുന്ന visa സെന്റർ പുനഃസ്ഥാപിക്കാനെടുക്കാനുള്ള സമയപരിധിയെക്കുറിച്ച് ഇപ്പോൾ ഉറപ്പു പറയാൻ കഴിയത്തുമില്ല. എന്നിരുന്നാലും ഒന്ന് രണ്ട് മാസങ്ങളുടെ ഇടവേളകളിൽ visa ക്യാമ്പ് നടത്താൻ സാധിക്കും. വിസയ്ക്കുള്ള അപേക്ഷകളിൽ തീർപ്പ് കൽപ്പിക്കാൻ ഇത്തരം ക്യാമ്പുകളിലൂടെ സാധിക്കും. കേരളത്തിനും ജർമ്മനിക്കുമിടയിൽ വിവിധ ബിസിനസ്, സാംസ്കാരിക മേഖലകളിൽ സമാന താൽപ്പര്യവും ശക്തമായ ബന്ധവുമുണ്ട്. ജർമ്മൻ visa അപേക്ഷകൾക്കായി സംഘടനകളിൽ നിന്നുള്ള ഡിജിറ്റൽ ലെറ്ററുകളും ഡിജിറ്റൽ ഒപ്പുകളും അംഗീകരിക്കുന്നത് പരിഗണിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. technopark ഇലെ കമ്പനികളിൽ നിന്ന് പ്രതിമാസം കുറഞ്ഞത് ഇരുന്നൂറ്റി അൻപത് മുതൽ മുന്നൂറ് ജർമ്മൻ visa അപേക്ഷകൾ ലഭിക്കുന്നുണ്ട് എന്ന് ജി ടെക് സെക്രട്ടറി ശ്രീകുമാർ വി പറഞ്ഞിരിക്കുകയാണ്. visa നടപടിക്രമങ്ങൾക്കായി കൊച്ചി വരെ യാത്ര ചെയ്യേണ്ട സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. തിരുവനന്തപുരത്ത് ഒരു German V F S centre അനിവാര്യമാണ് എന്നും അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. ജർമ്മനിയിലെ ഓണററി കോൺസലും ഗൊയ്ത സെന്റർ ഡയറക്ടറുമായ ഡോക്ടർ സയ്യിദ് ഇബ്രാഹിം, ജി ടെക് സെക്രട്ടറിയും തിരുവനന്തപുരം ടാറ്റ എലക്സി സെന്റർ ഹെഡുമായ ശ്രീകുമാർ V, technopark deputy vice president Vasanth Varad എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. U S T Global, Quest Global, Alliance, Axia Displays, Tata Elxsi, Sunteck എന്നിവ ഉൾപ്പെടെ പതിനഞ്ച് കമ്പനികളുടെ പ്രതിനിധികൾ സംവാദ പരിപാടിയിൽ പങ്കെടുത്തു. technopark ഇലെ പല കമ്പനികൾക്കും ജർമ്മനിയിൽ ബിസിനസ് ബന്ധങ്ങളുണ്ട് എന്നത് കണക്കിലെടുത്ത് തലസ്ഥാന നഗരിയിൽ ഇടയ്ക്കിടെ visa ക്യാമ്പുകൾ നടത്താനുള്ള ആശയത്തെ സ്വാഗതം ചെയ്യുന്നതായി technopark സിഇഒ കേണൽ സഞ്ജീവ് നായർ പറഞ്ഞിരിക്കുകയാണ്. ക്യാമ്പിന് technopark ഇന് ആധിപത്യം റിപ്പീറ്റ് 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 ക്യാമ്പിന് technopark ഇന് ആതിഥേയത്വം വഹിക്കാൻ സാധിക്കും. ഇ വി, ഇലക്ട്രോണിക്സ്, സെമി കണ്ടക്ടറുകൾ, ബഹിരാകാശ സാങ്കേതിക വിദ്യ, പ്രതിരോധം, സൈബർ സുരക്ഷ, എ ഐ, ബ്ലോക്ക് ചെയിൻ തുടങ്ങിയ വിവിധ സാങ്കേതിക മേഖലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും കമ്പനികളും വിവിധ വിജ്ഞാന അധിഷ്ഠിത വ്യവസായങ്ങളുമായുള്ള നഗരങ്ങളിൽ ഒന്ന് തന്നെയാണ് തിരുവനന്തപുരം. തിരുവനന്തപുരത്ത് ഒരു വി എഫ് എസ് കേന്ദ്രത്തിനായുള്ള ടെക്കികളുടെ അഭ്യർത്ഥന കോൺസുലേറ്റ് പരിഗണിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്.